ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ ഒരു കൊച്ചു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാനായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി. അതിന് കാരണക്കാര് നിങ്ങൾ ഓരോരുത്തരുമാണ്. എൻ്റെ എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks.
എൻ്റെ ആ ഒരു ചെറിയൊരു സന്തോഷത്തിന് അമ്മ എനിക്കൊരു ചെറിയ കേക്ക് വാങ്ങി തന്നു കേട്ടോ. അത് ഞാൻ നിങ്ങളെ മുന്നിൽ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. എൻ്റെ ഈ കൊച്ചു സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും പങ്കുചേരണം. ഇതിൻ്റെ ഉള്ളിൽ എന്താ എഴുതിയിരിക്കുന്നത് എനിക്കറിയത്തില്ല. അമ്മ എനിക്ക് സർപ്രൈസായിട്ട് വാങ്ങിത്തന്നതാണ്. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കേ. ഞാൻ വളരെ എക്സൈറ്റ്മെൻറ്റോടെയാണ് ഈ കേക്ക് ഓപ്പൺ ചെയ്തത്. Thank you for one K. എനിക്ക് ഭയങ്കരമായിട്ട് ഈ കേക്ക് ഇഷ്ടപ്പെട്ടു. അതിലേറെ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. അമ്മ ഇങ്ങനെ ഒരു സർപ്രൈസ് തരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ കേക്ക് മുറിക്കാൻ ഞാൻ ഭയങ്കര ധൃതിയിലാണ്. അപ്പം ഞാൻ എൻ്റെ ബർത്ത്ഡേക്കല്ലാതെ കേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ടില്ല. അപ്പം ഈ സന്തോഷത്തിൽ നമുക്ക് എല്ലാവർക്കും കൂടി കേക്ക് കട്ട് ചെയ്യാം. അപ്പം അങ്ങനെ ഞാൻ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കഴിച്ചോളൂ, കൂടെ ഞാനും കൂടി. അപ്പം ഈ കേക്ക് മുറിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ രാത്രി പത്ത് മണിക്കാന്നേ.
ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ youtube channal തുടങ്ങിയ സമയത്ത് എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് വ്യൂസും സബ്സ്ക്രൈബേഴ്സും കൂടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. കൃത്യസമയം വെച്ചിട്ട് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി. പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് അമ്മ ജോലിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് കണ്ടിന്യൂസ്, അതായത് കൃത്യസമയത്ത് തന്നെ വീഡിയോ ഇടാൻ പറ്റുന്നില്ല. എങ്കിലും ഞാൻ ഒരു ദിവസം ഒരു ഷോർട്സ് എങ്കിലും വെച്ചിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ പുതിയതായിട്ട് youtube channal തുടങ്ങണം എന്ന് ആഗ്രഹമുള്ളവരോ അതോ ഇപ്പൊ തുടങ്ങി വെച്ചവരോടോ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുക. മാക്സിമം ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും വെച്ച് ഇടാൻ ശ്രമിക്കണം. അല്ലാണ്ട് ഒരു ദിവസം ഇട്ട് ഒരാഴ്ച ഇടാണ്ട് വീണ്ടും ഒരു ദിവസം ഇടുമ്പോൾ ആരും അങ്ങനെ വീഡിയോസ് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെടുകയില്ല. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും ഇടണം. അതും കൃത്യസമയത്ത് തന്നെ ഇടുവാണെങ്കിൽ അത്രയും നല്ലത്. എൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ വീഡിയോസ് ചെയ്യുന്ന കണ്ടപ്പം എനിക്കും ഒരു ആഗ്രഹം, എനിക്കും ഒരു youtube channal തുടങ്ങണമെന്ന്. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് നമ്മളൊരു youtube channal തുടങ്ങി. എനിക്ക് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ പറ്റിയപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. പിന്നെ എൻ്റെ കൂടെ വീഡിയോ ചെയ്യാൻ വരുന്നത് അച്ചൂട്ടനാണ്. ചിലർക്ക് അവളെ അറിയാമായിരിക്കാം. അവളെൻ്റെ മാമൻ്റെ മോളാണ്. അവൾ ഇവിടെ നിന്നിട്ടാണ് പഠിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ അവൾക്ക് വീഡിയോ ചെയ്യാൻ ഇത്തിരി മടിയുണ്ട്. അവൾ ഇന്നലെ അവളെ വീട്ടിൽ പോയി. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. അവളിനി നാളെ രാവിലെ സ്കൂളിൽ പോകാൻ ടൈം ആകുമ്പോഴത്തേക്ക് അവൾ വരത്തുണ്ടാവുള്ളൂ. പക്ഷെ ഞാനും അവളും കൂടി ചെയ്ത വീഡിയോസിന് നല്ല വ്യൂസ് ഉണ്ട്. ഏതോ ഒരു വീഡിയോയ്ക്ക് പതിനാല് കെ ലൈക്സും നല്ല വ്യൂസും ഉള്ള ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ചെയ്ത വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ലൈക്സും വ്യൂസും കിട്ടിയ ഒരു വീഡിയോ ആണ് അത്. അതിൻ്റെ youtube ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഒരിക്കൽ കൂടി എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തുന്നു. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റാ.